താളിയോലയിലെ മുന്നറിയിപ്പ് അനന്യയെയും അശ്വിനെയും കൂടുതൽ ജാഗരൂകരാക്കി. അവർ ശ്രദ്ധയോടെ ഓരോ ചുവടും വെച്ചു. വനത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോകുന്തോറും അന്തരീക്ഷം കൂടുതൽ ഭീതിജനകമായി. മരങ്ങൾക്കിടയിലൂടെ വിചിത്രമായ നിഴലുകൾ മിന്നിമറഞ്ഞു. ചിലപ്പോൾ കാറ്റിൽ ഇലകൾ അനങ്ങുമ്പോൾ പോലും അവർ ഞെട്ടി. ഒരു ദിവസം അവർ ഒരു പുഴയുടെ കരയിലെത്തി. ഭൂപടത്തിൽ നിധി ഇരിക്കുന്നത് ഈ പുഴ കടന്നുള്ള ഒരു ഗുഹയിലാണെന്ന് അടയാളപ്പെടുത്തിയിരുന്നു. പുഴയിൽ നിറയെ അപകടകരമായ പാറക്കെട്ടുകളും ശക്തമായ ഒഴുക്കും ഉണ്ടായിരുന്നു. അവർ ഒരുമിച്ച് ചേർന്ന് ഒരു താൽക്കാലിക ചങ്ങാടം ഉണ്ടാക്കി പുഴ കടക്കാൻ ശ്രമിച്ചു. എന്നാൽ നടുവിലെത്തിയപ്പോൾ ശക്തമായ ഒഴുക്കിൽപ്പെട്ട് ചങ്ങാടം നിയന്ത്രണം വിട്ടു. പാറകളിൽ ഇടിച്ച് അത് തകരാൻ തുടങ്ങി. സാഹസികമായി അവർ രണ്ടുപേരും നീന്തി ഒരു കരയിലെത്തി. പക്ഷേ അവരുടെ ഭൂപടം ഒഴുക്കിൽ നഷ്ടപ്പെട്ടു. ഇനി അവർക്ക് മുന്നോട്ട് പോകാൻ ഭൂപടമില്ല. അവർ വഴിതെറ്റി വനത്തിൻ്റെ ഹൃദയഭാഗത്തേക്ക് എത്തിച്ചേർന്നു. അവിടെ വെളിച്ചം കുറവായിരുന്നു. എപ്പോഴും ഒരു തരം മൂടൽ മഞ്ഞ് പോലെ അന്തരീക്ഷം ഇരുണ്ടിരുന്നു. പെട്ടെന്ന് അവർക്ക് ദൂരെ നിന്ന് ഒരു വിചിത്രമായ ശബ്ദം കേട്ടു. നേർത്തതും എന്നാൽ ഭയപ്പെടുത്തുന്നതുമായ ഒരു കരച്ചിൽ. അവർ ശബ്ദം കേട്ട ഭാഗത്തേക്ക് പതിയെ നടന്നു. അവിടെ കണ്ട കാഴ്ച അവരെ ഞെട്ടിച്ചു. ഒരു പഴയ ഉപേക്ഷിക്കപ്പെട്ട കിണറ്റിൻ കരയിൽ ഒരാൾ അവരെ നോക്കി വിളിക്കുന്നുണ്ടായിരുന്നു. അയാളുടെ മുഖം അവ്യക്തമായിരുന്നു. വസ്ത്രങ്ങൾ കീറിപ്പറിഞ്ഞിരുന്നു. "സഹായിക്കൂ, എന്നെ രക്ഷിക്കൂ," അയാൾ ദയനീയമായി യാചിച്ചു. അനന്യയ്ക്കും അശ്വിനും അയാളെ സഹായിക്കാൻ തോന്നി. എന്നാൽ ആ സ്ഥലം വല്ലാത്ത നിശബ്ദതയിൽ മൂടപ്പെട്ടിരുന്നു. അവരുടെ മനസ്സിന് ഒരു ഭയപ്പെടുത്തുന്ന സൂചന നൽകി.